ഹലോ നമസ്കാരം. സച്ചിയുടെയും രേവതിയുടെയും ഏറ്റവും പുതിയ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രവീന്ദ്രൻ ആ മേലുദ്യോഗസ്ഥന്റെ അടുത്ത് നിന്ന് വെല്ലുവിളിക്കുകയാണ്. ഈ പെൻഷൻ എന്തായാലും ഞാൻ വാങ്ങിച്ചിരിക്കും, അല്ലാതെ എന്റെ മോൻ സച്ചി നിങ്ങളുടെ അടുത്ത് വന്ന് മാപ്പ് പറയുന്നുള്ള കാര്യം നിങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കണ്ട എന്നുള്ള കാര്യം പറയാണ് കേട്ടോ. അങ്ങനെ രവീന്ദ്രൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോരുകയാണ്. ഇതേ സമയം ബസ്സിലാണെന്നുണ്ടെങ്കിൽ രേവതിയും ആദ്യം നല്ല സംസാരമാണ് കേട്ടോ. അവർ നല്ല കൂട്ടായി. അപ്പോൾ രേവതിയല്ല സച്ചിയാണെന്നുണ്ടെങ്കിൽ ഇവരുടെ സംസാരം ഇങ്ങനെ ശ്രദ്ധിച്ച് ചിരിച്ച് നിൽക്കണം കേട്ടോ. അപ്പോൾ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രേവതി ഇങ്ങനെ ബസ്സിന്റെ പുറകിലേക്ക് കൈ വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പുറത്തേക്ക് ഇങ്ങനെ മുകളിലൂടെ കൈ വെച്ചിട്ട് നമ്മളിങ്ങനെ ഷട്ടറൊക്കെ ഇതാക്കണ ഭാഗത്ത് കൈ വെച്ചിരിക്കുകയാണ്. അപ്പോൾ സച്ചി കുറച്ച് നേരമായിട്ട് ഇങ്ങനെ നോക്കുന്ന കൈ എടുക്കുന്നുണ്ടോ എന്നുള്ളത്. പക്ഷേ രേവതി പുറത്തേക്ക് കൈ വെച്ചിരിക്കുക തന്നെയാണ്. അപ്പോൾ സച്ചി ഇങ്ങനെ വിളിക്കുകയാണ് കേട്ടോ, രേവതി ആ കൈ പുറത്തുനിന്ന് താഴത്തേക്ക് എടുത്ത് ഉള്ളിലേക്ക് എടുത്ത് വെക്കി, അല്ലെങ്കിൽ പുറത്തു കൂടെ മരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മരത്തിന്റെ അടുത്ത് കൂടെ ഒക്കെ പോകുമ്പോൾ മരത്തിന്റെ ചില്ല തട്ടിയിട്ട് കൈ പൊട്ടും, കൈ ഉള്ളിലേക്ക് വെക്കാൻ പറയുന്നുണ്ട് കേട്ടോ. അത് കേൾക്കുമ്പോൾ രേവതി പെട്ടെന്ന് കൈ ഉള്ളിലേക്ക് വെക്കുന്നുണ്ട് കേട്ടോ. രേവതിക്ക് അതിശയമാണ് സച്ചി ഇങ്ങനെ പറഞ്ഞത് കേട്ടിട്ട്. അപ്പോൾ രേവതി ഇങ്ങനെ സച്ചിനിങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സച്ചി ഒരു കള്ളച്ചിരിയോട് കൂടിയിട്ട് തിരിഞ്ഞ് അങ്ങനെ നോക്കും. അപ്പോൾ അമ്മയാണെന്നുണ്ടെങ്കിൽ ശ്രുതിയുടെ അമ്മയാണെന്നുണ്ടെങ്കിൽ ഇവർ രണ്ടുപേരും സംസാരങ്ങൾ ശ്രദ്ധിച്ച് ഇരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് കുറേ ദൂരം ഇങ്ങനെ പോയി കഴിയുമ്പോൾ വീണ്ടും സച്ചി ഇങ്ങനെ രേവതിനോട് ചോദിക്കുകയാണ്, രേവതി നിനക്ക് വിശക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. എത്താറായിട്ടോ, അടുത്ത സ്റ്റോപ്പാണ് നമ്മൾക്ക് ഇറങ്ങണത് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ രേവതി പറയും എനിക്ക് വിശക്കുന്നൊന്നുമില്ല എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ശ്രുതിയുടെ അമ്മ പറയുന്നുണ്ട്, നിങ്ങൾ പ്രേമിച്ച് കല്യാണം കഴിച്ചവരാണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, അല്ല ഞങ്ങൾ വീട്ടുകാർ ആദ്യം രണ്ടുപേരും പരസ്പരം ഒന്ന് നോക്കൂട്ടോ കല്യാണത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ. അപ്പോൾ പറയുന്നുണ്ട്, ഇല്ല ഞങ്ങൾ പ്രേമിച്ച് കല്യാണം കഴിച്ചവരല്ല, ഞങ്ങൾ വീട്ടുകാർ അന്വേഷിച്ച് കണ്ടെത്തിയിട്ടുള്ള കല്യാണമാണെന്ന് പറയും കേട്ടോ. അപ്പോൾ രേവതി അമ്മ പറയുന്നുണ്ട്, അല്ല സച്ചിക്ക് മോളോടുള്ള സ്നേഹവും കരുതലൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നി സ്നേഹിച്ച് കല്യാണം കഴിച്ചതാണെന്ന് പറയും കേട്ടോ. അപ്പോൾ സച്ചിനെ രേവതി ഇങ്ങനെ നോക്കിയിട്ട് ഉവ്വ് ഉവ്വ് നല്ല സ്നേഹവും കരുതലാണ് എന്നൊക്കെ ഇങ്ങനെ അർത്ഥം വെച്ച് കളിയാക്കിയിട്ട് പറയും കേട്ടോ. അപ്പോൾ സച്ചി ഒന്നും മിണ്ടാണ്ട് വേഗം ഇങ്ങനെ തിരിഞ്ഞു നിൽക്കും. അങ്ങനെ രേവതിയുടെ അമ്മനോടുള്ള ശ്രുതിയുടെ അമ്മനോട് രേവതി ഇങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. മോൾക്ക് കല്യാണമായോ എന്നൊക്കെ ചോദിക്കുമ്പോൾ കല്യാണത്തിന്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ മോൾക്കൊരു ഡ്രസ്സ് എടുക്കണം, ഒരു സാരി എടുക്കണം. അപ്പോൾ അതിനും ഇവിടെ അടുത്ത് നല്ലൊരു കടയുണ്ട്, അപ്പോൾ അവിടെ നിന്ന് എനിക്ക് സാരി എടുക്കണം മോൾക്ക് വേണ്ടിയിട്ട്. പക്ഷെ ഞാൻ എപ്പോഴും എടുത്താലും അവൾക്ക് ഇഷ്ടപ്പെടാറില്ല, ഈ കളറ് എനിക്ക് ചേരില്ല എന്നൊക്കെയാണ് പറയാന്ന് പറയുമ്പോൾ രേവതി പറയുന്നുണ്ട്, ഒരു കാര്യം ചെയ്യ്, അമ്മരെ പോലെ തന്നെയാണോ മോള്, എനിക്ക് ഫോട്ടോ ഒന്ന് കാണിച്ചു തരാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു തരാം ഏത് കളർ മാച്ചാവുന്നെന്ന് പറയും കേട്ടോ. അപ്പോൾ കൊച്ചിന്റെ കയ്യിൽ നിന്ന് ഫോൺ ചോദിക്കുകയാണ് കേട്ടോ, മോനെ ആൻറ്റിയുടെ ഫോട്ടോ ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കളിക്കൊണ്ടിരിക്കുകയല്ല അമ്മാമ്മയെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഇപ്പം തരാം, ആൻറ്റിയുടെ ഫോട്ടോ ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കുകയാണ് കേട്ടോ. ഫോൺ ഇങ്ങനെ വാങ്ങിച്ചിട്ട് നോക്കുന്നുണ്ട്. കുറേ നോക്കിയിട്ട് ഇങ്ങനെ കാണാണ്ടാവുമ്പോൾ ആ കൊച്ചിനെ തിരിച്ച് മേടിക്കുകയാണ് കേട്ടോ. പലം പിടിച്ച് വാങ്ങിച്ചിട്ട് പറയാണ്, ഞാൻ തന്നെ കാണിച്ചു കൊടുത്തോളാം, അമ്മാമ്മയ്ക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞിട്ട് കൊച്ചു ഫോൺ ഇങ്ങനെ തിരിച്ച് വാങ്ങിച്ചിട്ട് കൊച്ചിങ്ങനെ നോക്കുകയാണ്. അങ്ങനെ നോക്കി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കലേ പെട്ടെന്ന് തന്നെ സ്റ്റോപ്പ് എത്താണ് കേട്ടോ. സ്റ്റോപ്പ് എത്തുമ്പോൾ പെട്ടെന്നൊരു സഡൻ ബ്രേക്ക് പോലെ ഇങ്ങനെ ബ്രേക്ക് ഇടുമ്പോൾ ആ ഫോൺ താഴത്തേക്ക് വീഴും, റോട്ടിലേക്ക് വീഴുകയും ചെയ്യും. ഇവർക്ക് എത്തേണ്ട സ്റ്റോപ്പായി. അപ്പോഴേക്കും എല്ലാവരും കൂടെ പെട്ടെന്ന് ഇങ്ങനെ വീഴാൻ പോണ പോലെ ആവുന്നുണ്ട്. ആ സമയത്താണ് ഫോൺ ഇങ്ങനെ വീഴുന്നത്. അങ്ങനെ ആ ഫോട്ടോ കാണിച്ചു കൊടുക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പം അങ്ങനെ അവർ അവിടേക്ക് താഴത്തേക്ക് ഇറങ്ങുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ കൊച്ചി ഇറങ്ങിപ്പോകും. കൊച്ചിന്റെ പിന്നിൽ കൂടെ സച്ചിയൊക്കെ ഇറങ്ങി ചെന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫോൺ നോക്കുമ്പോൾ ഫോണൊക്കെ സ്വിച്ച് ഓഫായി. അപ്പോൾ ശ്രുതിയുടെ അമ്മ പറഞ്ഞല്ല, അതെന്നെ ചാർജ് ഉണ്ടായിരുന്നില്ല, അതിലിപ്പോൾ വീണപ്പോൾ സ്വിച്ച് ഓഫ് ആയതാവും, എന്തായാലും ഇനി ചാർജ് ചെയ്തിട്ടേ ഓൺ ആവുള്ളൂ എന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെ ശ്രുതിയുടെ അമ്മയും മോനും കൂടിയിട്ട് അവരോട് യാത്ര പറഞ്ഞ് പോവുകയാണ്. വീണ്ടും സച്ചിയും രേവതിയും അവരുടെ യാത്ര തുടരാണ് അമ്മയുടെ വീട്ടിലേക്കുള്ളത്. ഇതേ സമയം ശ്രീ ആണെന്നുണ്ടെങ്കിൽ ബൈക്ക് എടുത്ത് പോവുകയാണ് കേട്ടോ പുറത്തേക്ക്. ബൈക്ക് എടുത്ത് പുറത്തേക്ക് പോകണ ഒരു റെസ്റ്റോറൻറ്റിൽ ഇങ്ങനെ ട്രെയിനി ആയിട്ട് കയറണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അതിന്റെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് പോകുന്ന സമയത്താണ് രവീന്ദ്രന്റെ മേലുദ്യോഗസ്ഥന്റെ മോളായിട്ടുള്ള വർഷ പെട്ടെന്ന് സ്കൂട്ടിൽ ഇങ്ങനെ വരുമ്പോൾ ഒരു വയസ്സായ സ്ത്രീയുടെ മേത്ത് വണ്ടി ഇടിക്കാൻ പോകും. അവരിങ്ങനെ തെറിച്ച് വീഴുന്നുണ്ട്. പക്ഷേ വർഷയാണെന്നുണ്ടെങ്കിൽ അതൊന്നും കാര്യമാക്കിയില്ല. വർഷ തിരക്കിട്ട് പോവുകയാണ്. ഈ സമയത്ത് അവിടെ ശ്രീ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ ആ സ്ത്രീയുടെ അടുത്തേക്ക് ഓടി ചെല്ലുന്നുണ്ടെങ്കിലും വർഷ വണ്ടി നിർത്താതെ പോവുകയാണ്. ഇത് കണ്ടിട്ട് ശ്രീ ഈ വർഷനെ ഫോളോ ചെയ്യുന്നുണ്ട്. വർഷയുടെ ബാക്കിൽ കൂടെ ബൈക്കൊക്കെ എടുത്ത് പോയിട്ട് വർഷയുടെ ഫ്രണ്ടിൽ തന്നെ വണ്ടി കൊണ്ട് നിർത്തിയിട്ട് വർഷനോട് നിൽക്കാൻ പറയാണ്. അപ്പോൾ വർഷം ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്താ എന്നെ ഫോളോ ചെയ്ത് വരികയാണോ, നിങ്ങൾ എത്ര നാളായി എന്നെ ഫോളോ ചെയ്യാൻ തുടങ്ങിയിട്ട് എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ, വഴക്ക് പറയാണ് കേട്ടോ. അപ്പോൾ സുന്ദരിയായൊരു പെണ്ണിനെ കണ്ടിട്ടാണ് നിങ്ങളിങ്ങനെ വണ്ടി തടഞ്ഞു നിർത്തണമെന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ സുന്ദരിയോ, ഏത് സുന്ദരി, എവിടെ, ഇവിടെ ഒന്നും സുന്ദരിനെ കാണാനില്ലന്നൊക്കെ പറഞ്ഞിട്ട് വർഷനെ കളിയാക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വർഷനോട് പറയാണ്, നിങ്ങൾ ആ ഒരു സ്ത്രീനെ ഇടിച്ചിട്ട് പോകുന്നതല്ലേ, അവർക്ക് അപകടം പറ്റിയിട്ടുണ്ട്, അവരുടെ ആശുപത്രിയുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടുള്ള പൈസ കൊടുക്കണമെന്ന് പറയുമ്പോൾ വർഷ പറയുന്നുണ്ട്, ഏയ് എനിക്കൊന്നും അത് പറ്റില്ല, അവർ മുന്നും പിന്നും നോക്കാതെ എടുത്ത് ചാടിയതല്ലേ, എന്നിട്ട് ഞാൻ എന്തിനാണ് അവർക്ക് പൈസ കൊടുക്കണമെന്നൊന്നും പറഞ്ഞിട്ട് വർഷ ഒരു പൊടിക്ക് സമ്മതിക്കുന്നില്ല. പക്ഷേ ശ്രീ അത് വിടാൻ ഉദ്ദേശിക്കുന്നില്ല. വർഷ പോകാൻ പോയപ്പോഴത്തേനും വർഷയുടെ വണ്ടിയുടെ താക്കോല് ശ്രീ കയ്യിലാക്കി. എന്നിട്ട് പറയുന്നുണ്ട്, ഇല്ല, ആ ഒരു പൈസ തരാതെ ഇവിടുന്ന് പോകാനായിട്ട് നിങ്ങൾക്ക് പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. വർഷ പറയുന്നുണ്ട്, എനിക്ക് എത്രയും പെട്ടെന്ന് പോകണം, എനിക്ക് തിരക്കുണ്ട്, എനിക്കിതിന് വേണ്ടിയിട്ടൊന്നും സമയം കളയാനാവില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. പക്ഷേ ശ്രീ പറയുന്നുണ്ട്, ഇല്ല, എന്തൊക്കെ തന്നെയായാലും ആ സ്ത്രീക്ക് ആവശ്യമായിട്ടുള്ള ആ ഒരു സ്ത്രീ പാവം സ്ത്രീയാണ്, അത് അവർ വീട്ടിൽ എന്തായാലും അവർക്ക് അപകടം പറ്റിയിട്ടുണ്ട്, അപ്പോൾ അവർക്ക് ആശുപത്രി ചെലവിന് ആവശ്യമായിട്ടുള്ള പൈസ കൊടുത്തിട്ടേ പോയാൽ മതി എന്ന് പറയും കേട്ടോ. അതിന് 2-3 പേരിങ്ങനെ ഇവർ സംസാരം കേട്ട് വരികയാണ്. അങ്ങനെ വരുമ്പോൾ അവരോട് വേഗം തന്നെ വർഷ ചെന്ന് പറയുകയാണ്, ദേ ചേട്ടാ ഇയാൾ എന്നെ തടഞ്ഞു നിർത്തി കഴിഞ്ഞിട്ട് പ്രശ്നം ഉണ്ടാക്കുകയാണ്, പൈസ ചോദിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ശരിക്കും അവർ വേഗം തന്നെ വന്നിട്ട് ശ്രീനെ വഴക്ക് പറയും കേട്ടോ, നിങ്ങൾ എന്തിനാണ് ഒരു പെൺകുട്ടീനെ തടഞ്ഞു നിർത്തി പൈസ ചോദിക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ കാര്യം അറിയാതെ സംസാരിക്കരുത് ചേട്ടാ, പ്രശ്നം വേറെയാണെന്ന് പറയുമ്പോഴേക്കും ആ സ്ത്രീയുടെ അടുത്ത് കുറേ പേര് കൂടി നിന്നിരുന്നല്ലോ. അപ്പോൾ അവരിങ്ങോട്ട് വരികയാണ് കേട്ടോ. അവർ വന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, ഒരു വിധത്തിലായ സ്ത്രീനെ ഓട്ടോറിക്ഷയിൽ കയറ്റിയിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടെന്ന് പറയും കേട്ടോ. അപ്പോൾ അവർക്ക് അവിടെ കൂടി നിന്നവർക്ക് കാര്യം മനസ്സിലാവാണ്. അവരോട് പറയാണ്, എന്റെ ചേട്ടാ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, ഒരു സ്ത്രീനെ ഇടിച്ചിട്ടിട്ട് നോക്കാതെ തിരിഞ്ഞു പോയി, അപ്പോൾ അതിനെ അവർക്ക് ആശുപത്രി ചെല്ലണമായിട്ടുള്ള കാശ് കൊടുക്കണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ വർഷയാണെന്നുണ്ടെങ്കിൽ പോലീസിനെ വിളിക്കുന്നു പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തുകയാണ്. അപ്പോൾ ശ്രീ പറഞ്ഞിട്ടുണ്ട് പോലീസിനെ എന്തായാലും വിളിച്ചോ, കാര്യങ്ങൾ ഞങ്ങളെ പറഞ്ഞോളാന്ന് പറയും. അങ്ങനെയാണെങ്കിൽ ശരിക്കും വർഷ പെട്ടു. അവസാനം കാശ് കൊടുക്കാതെ നിവർത്തില്ല എന്ന് പറയുമ്പോൾ വർഷ തന്റെ ബാഗ് തുറന്നിട്ട് അതിൽ നിന്ന് പൈസ എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. വർഷയ്ക്കാണെന്നുണ്ടെങ്കിൽ ആകെ ദേഷ്യം വന്നിരിക്കുകയാണ് കേട്ടോ, ആകെ ഇൻസൾട്ടായി, എല്ലാവരുടെ മുന്നിലും അപമാനിക്കപ്പെട്ടല്ലോ. അപ്പം അതിന്റെ ഒരു ദേഷ്യത്തോട് കൂടിയിട്ട് വർഷ നേരെ വീട്ടിലേക്കാണ് കേട്ടോ പോകുക. വീട്ടിൽ ചെല്ലുമ്പോൾ അച്ഛനും അമ്മയും എന്താ നീ പോയിട്ട് എന്താ തിരിച്ചു വന്നതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട് പറ്റില്ല, എനിക്ക് ഞാനിന്ന് അപമാനിക്കപ്പെട്ടു, എനിക്കിന്നിന് വർക്ക് ചെയ്യാൻ പോകാനായിട്ട് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് നടന്ന സംഭവങ്ങൾ വിവരിക്കുകയാണ്. എന്നിട്ട് അവരാരാണെന്ന് വർഷയുടെ അച്ഛൻ ചോദിക്കുമ്പോൾ വണ്ടിയുടെ നമ്പർ ഞാൻ എഴുതിയിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് വണ്ടിയുടെ നമ്പർ എഴുതിയിട്ട് വർഷയുടെ അച്ഛന്റെ കയ്യിൽ കൊടുക്കുകയാണ്. അപ്പോൾ വർഷയുടെ അച്ഛന് എന്താ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ RTO ഓഫീസിലേക്ക് വിളിക്കുകയാണ്. എന്നിട്ട് ഈ നമ്പർ ആരുടെയാണെന്ന് ചോദിക്കുന്നുണ്ട്. സച്ചി എന്നുള്ള പേരിലാണ് ഈ വണ്ടി എടുത്തിട്ടുള്ളത്, ഇന്ന അഡ്രസ്സാണ്, രവീന്ദ്രൻ എന്നാണ് അച്ഛന്റെ പേരെന്നൊക്കെ പറയുമ്പോൾ തന്നെ ഇയാൾക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. അപ്പോൾ സച്ചിയാണ് വർഷനായിട്ട് വർഷനെ തടഞ്ഞു നിർത്തി പൈസ മേടിച്ചതെന്ന് ഈ അച്ഛൻ വിചാരിക്കുക, വർഷയുടെ അച്ഛൻ വിചാരിക്കുകയാണ്. അങ്ങനെ ഉടനെ തന്നെ വർഷയുടെ അച്ഛൻ രവീന്ദ്രനെ വിളിക്കും. എന്നിട്ട് രവീന്ദ്രനോട് പറയും എത്രയും പെട്ടെന്ന് തന്നെ ഇവിടേക്ക് എത്തണം എന്ന് പറയും കേട്ടോ. അപ്പോൾ പെൻഷന്റെ കാര്യത്തിനാണോ സാറേ എന്ന് ചോദിക്കുമ്പോൾ ഇവിടെ വന്നിട്ട് പറയാമെന്ന് പറയും. അങ്ങനെ രവീന്ദ്രൻ വർഷയുടെ അച്ഛന്റെ അടുത്തേക്ക് വരികയാണ് കേട്ടോ. അങ്ങനെ പറയുമ്പോൾ താനെന്താ, തന്റെ മോനെന്താ ഞങ്ങളുടെ കുടുംബത്തോട് കൂടിയിട്ട് അപമാനിക്കാൻ ഇറങ്ങി തിരിച്ചിരിക്കുകയാണോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താണ് സാറേ കാര്യം എന്താണെന്ന് എനിക്കറിയില്ല എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ എന്റെ മോളെ തടഞ്ഞു നിർത്തി പൈസ വാങ്ങിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ പറയും. എന്റെ മോൻ ഒരിക്കലും അങ്ങനെ ചെയ്യൂല, മാത്രമല്ല എന്റെ മോനിപ്പോൾ ഇവിടെ ഇല്ല, എന്റെ മോൻ എന്റെ അമ്മേരെ നാട്ടിലേക്ക് പോയിരിക്കുകയാണെന്ന് പറയും കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട് തന്റെ മോൻ ഇവിടെ ഇല്ലെങ്കിൽ പിന്നെ ആരാണ് ഈ വണ്ടി നമ്പർ തന്റെ മോന്റെ ഇല്ലേന്ന് ചോദിക്കുമ്പോൾ രവീന്ദ്രൻ നോക്കുമ്പോൾ ആ വണ്ടി നമ്പർ സച്ചിയുടെ തന്നെയാണ്. അപ്പോൾ പക്ഷേ സച്ചി ഇവിടെ നാട്ടിലില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ എനിക്ക് വേറെ രണ്ട് ആൺമക്കളുണ്ട്, അവരിലാരെങ്കിലും ആയിരിക്കും എന്ന് പറയുമ്പോൾ ഓഹോ താനെന്താ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ട് മൂന്ന് മക്കളെ ഗുണ്ടകളാക്കിയിട്ടാണ് വളർത്തണേന്നൊക്കെ ചോദിച്ചിട്ട് വഴക്ക് പറയാൻ കേട്ടോ. അപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട് എന്റെ മക്കളെ ഗുണ്ടകളൊന്നുമല്ല, മര്യാദയ്ക്ക് സംസാരിക്കണം, എന്നെ കാര്യമില്ലാതെ ഒരു പ്രശ്നവും എന്റെ മക്കൾ ഉണ്ടാക്കിയില്ല എന്നൊക്കെ പറയും കേട്ടോ. എന്നാൽ താൻ തന്റെ മോനോട് തന്റെ മോൻ സച്ചി ഭാര്യ പറയാണ്, വർഷയുടെ അമ്മ പറയാണ്, തന്റെ മോൻ സച്ചി ഇദ്ദേഹത്തിന്റെ കാല് പിടിച്ച് മാപ്പ് പറഞ്ഞാൽ മാത്രമേ തനിക്ക് പെൻഷൻ കിട്ടൂ. അതുപോലെ തന്നെ തന്റെ ഇപ്പം ഈ വണ്ടി എടുത്തുകൊണ്ട് പോയി എന്റെ മോളെ അപമാനിച്ചിട്ടുള്ള അയാളും കൂടി വന്നിട്ട് എന്റെ മോളോട് മാപ്പ് പറയണം എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്, എന്താ ഞങ്ങളുടെ വീട്ടിലുള്ളവർ മുഴുവനും കുടുംബത്തോട് കൂടിയിട്ട് വന്നിട്ട് നിങ്ങളോട് മാപ്പ് ചോദിക്കുന്നതാണ് നിങ്ങൾ വിചാരിക്കുന്നത്? അങ്ങനെ ഒരു ചിന്ത നിങ്ങളുടെ മനസ്സിലേ വേണ്ടാന്ന് പറഞ്ഞിട്ട് രവീന്ദ്രൻ അവിടുന്ന് ദേഷ്യത്തോട് കൂടിയിട്ട് ഇറങ്ങി പോവുകയാണ് കേട്ടോ. അങ്ങനെ വീട്ടിലെത്തുമ്പോൾ ശ്രീയോട് രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്, മോനെ നീ വണ്ടി എടുത്തിരുന്നോ സച്ചിനെ ചോദിക്കുമ്പോൾ ആ അച്ഛ വണ്ടി എടുത്തിരുന്നു എന്ന് പറയാം കേട്ടോ. അപ്പോൾ സുധി അവിടെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ചന്ദ്ര വന്നിട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, പെൻഷന്റെ കാര്യം എന്തായെന്നൊക്കെ ചോദിക്കുമ്പോൾ പെൻഷന്റെ കാര്യം ശരിയായിട്ടില്ല എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, കല്യാണത്തിന് ഒരുപാട് പൈസ ചിലവുണ്ടല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്, അതിനിപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ പറയും. അപ്പോൾ രവീന്ദ്രൻ ശ്രീയോട് ചോദിക്കുന്നുണ്ട്, നീ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോ വണ്ടിയും കൊണ്ടുപോയിട്ടെന്ന് ചോദിക്കുമ്പോൾ ആദ്യം ശ്രീ ഇങ്ങനെ ഏയ് ഞാനങ്ങനെ പ്രത്യേകിച്ച് പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ല എന്ന് പറയും. പിന്നെ പെട്ടെന്ന് ഇങ്ങനെ ഈ ഒരു സംഭവം ഓർമ്മ വരുമ്പോൾ ഉവ്വ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, ഒരു വയസ്സായ സ്ത്രീനെ മേത്തേക്ക് ഒരു പെൺകുട്ടി വണ്ടി കയറ്റിയപ്പോൾ ഞാൻ അവരെ തടഞ്ഞു നിർത്തി അവർക്ക് ആവശ്യമായിട്ടുള്ള പൈസ മേടിച്ചു കൊടുത്തു എന്ന് പറയും കേട്ടോ. അപ്പോൾ ശ്രുതിക്ക് ചീത്ത പറയണ്ട, നീ എന്തിനാണ് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ഇടപെടാൻ പോകുന്നത്? അവർക്ക് വണ്ടി തട്ടിയിട്ട് അവർക്ക് വല്ല അപകടം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നേരെ അത് പോലീസുകാരല്ലേ വന്ന് ശരിയാക്കേണ്ടതൊക്കെ, അല്ലാണ്ട് നീയാണോ, നീ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ഇടപെടുന്നു ചോദിക്കുമ്പോൾ ഏട്ടാ ഒരാൾക്ക് ഒരു പ്രായമായ സ്ത്രീക്കാണ് വണ്ടി തെറ്റി അപകടം സംഭവിച്ചത്, അപ്പോൾ പിന്നെ വെറുതെ നോക്കി കൈയും കെട്ടി നോക്കി നിൽക്കാനായിട്ട് ഏട്ടന്റെ പോലെ എനിക്ക് പറ്റൂല എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, മോനെ ശ്രുതി പറഞ്ഞതാണ് കറക്റ്റ്, നീ എന്തിനാണ് ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊക്കെ ഇടപെടാൻ പോകുന്നതെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ രവീന്ദ്രൻ പറയും, മോനെ ശ്രീ നീ സുധിനായിട്ട് സംസാരിക്കാൻ നിൽക്കണ്ട, അവന്റെ അമ്പര സ്വഭാവമാണ്, മറ്റുള്ളവരെ സഹായിക്കാനും ഒന്നും അവന് മനസ്സില്ല എന്നൊക്കെ പറയും കേട്ടോ. എന്തായാലും മോൻ ചെയ്തത് വളരെ നല്ല കാര്യം തന്നെയാണ്. എന്താ വെച്ചാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഈ പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് നടന്ന സംഭവങ്ങളൊന്നും രവീന്ദ്രൻ ശ്രീയോടും അതുപോലെ തന്നെ ചന്ദ്രനോടും സുധിനോടൊന്നും പറയുന്നില്ല കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ പൈസയ്ക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യും, സുധിര കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള പൈസയ്ക്ക് എന്ത് ചെയ്യും, ഹോളൊക്കെ ബുക്ക് ചെയ്യണ്ടേ എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഹോളൊന്നും ബുക്ക് ചെയ്യേണ്ട കാര്യമില്ല എന്ന് രവീന്ദ്രൻ പറയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്രൻ ചോദിക്കുന്നുണ്ട് പിന്നെ എന്ത് ചെയ്യും എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. ഇത്രയും വിശേഷങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിലുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇനി റിവ്യൂസ് കേൾക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.